nehru ട്രോഫി വള്ളംകളി ഫൈനൽ വിധി നിർണയത്തിനെതിരെ പരാതി ഉന്നയിച്ച കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് പ്രതിനിധികളുമായി ആലപ്പുഴ ജില്ലാ കളക്ടർ ഇന്ന് ചർച്ച നടത്തും.
അതേസമയം ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും തുഴഞ്ഞു നേടിയ വിജയമാണിതെന്നും Pallathuruthy boat club captain Alan Moonnuthaikkan പറഞ്ഞു.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനും സ്റ്റാർട്ടിങ് കിട്ടിയില്ലെന്നുള്ള ബുദ്ധിമുട്ടുകളും അഭിപ്രായങ്ങളും ഞങ്ങൾക്കുണ്ട്. അതിനെല്ലാം തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. തുഴഞ്ഞാണ് ഞങ്ങൾ ജയിച്ചേക്കുന്നത്. അവിടെ കൃത്രിമം ഒന്നും കാണിച്ചിട്ടില്ല. ക്ലബിനെ വിശ്വാസമായിരുന്നു, ക്ലബിലെ തുഴച്ചിക്കാരെ വിശ്വാസമായിരുന്നു. അവരുടെ വിജയമാണിത്. നിയമപരമായിട്ട് ആര് വേണേലും പോയാൽ പൊക്കോട്ടെ, സ്വാഗതം ചെയ്യുക. ആധികാരികമായിട്ട് ജയിച്ചാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ആധികാരികമായിട്ട് തുഴഞ്ഞാണ് കപ്പെടുത്തേക്കുന്നത്.
പി ബി സിയുടെ ക്യാപ്റ്റൻ അലൻ മൂന്ന് തൈക്കലിന്റെ പ്രതികരണമാണ് ഇപ്പോൾ തത്സമയം പ്രേക്ഷകർ കണ്ടത്. നമ്മളൊന്ന് അനഘ ഹർഷനിലേക്ക് ഇതിന്റെ വിശദാംശങ്ങൾ തേടാൻ പോകാം. അനഘ, ഗുഡ് മോർണിംഗ്. വള്ളം കളിയുടെ ആവേശവും ഓളപ്പരപ്പിലെ ഓളവും എല്ലാം തന്നെ ഒടുങ്ങിയിട്ടും അതിന്റെ വിവാദങ്ങൾ അലയടികൾ ഒന്നും തന്നെ ഒതുങ്ങുന്നില്ല എന്നുള്ള കാഴ്ചയാണ് ഇപ്പോഴും ശക്തമായി കാണാനാകുന്നത്. ഇപ്പോൾ പള്ളാത്തുരുത്തി പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞിട്ടുള്ള വീയപുരം ചുണ്ടൻ അതിന് തുല്യമായ സമയം വന്നു. പിന്നീട് മൈക്രോ സെക്കൻഡുകൾ അടിസ്ഥാനപ്പെടുത്തി വിധി പുനർനിർണയിച്ച് പി ബി സിക്ക് നൽകി എന്നുള്ളതാണ് ഉയർന്നിട്ടുള്ള ആക്ഷേപം. അപ്പോൾ ജില്ലാ കളക്ടർ എൻ ടി ബി ആറിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർ നടത്തുന്ന ഈ ചർച്ചയിൽ ഇവരുടെ ഈ പരാതി പരിഹരിക്കാനാകുമെന്നാണോ കരുതുന്നത്?
ബിനിൽ, ഈ nehru ട്രോഫി വിജയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തീരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ക്യാപ്റ്റൻ നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത് തങ്ങൾ തുഴഞ്ഞു നേടിയ വിജയമാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഉയരുന്ന ആരോപണങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണം, എങ്കിൽ മാത്രമേ തങ്ങളുടെ വിജയം ആധികാരികമായി അറിയപ്പെടൂ എന്നാണ് ഈ ക്യാപ്റ്റൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇവർ മറ്റൊരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. ഈ കുമരകം ടൗൺ ബോട്ടിന് ബോട്ട് ക്ലബിന് ഈ സ്റ്റാർട്ടിംഗ് കിട്ടിയില്ല, അത് തങ്ങളും അംഗീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ സ്റ്റാർട്ടിംഗ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ മറ്റ് ചുണ്ടൻ വള്ളങ്ങൾക്ക് നേരിട്ട അതേ പ്രശ്നങ്ങൾ തന്നെ തങ്ങൾക്കും നേരിട്ടു. പക്ഷെ അതൊക്കെ കവച്ചു വെച്ചുകൊണ്ട് തങ്ങളുടെ തങ്ങൾ തുഴഞ്ഞാണ് ഈ വിജയം നേടിയതെന്നാണ്. മറ്റൊന്ന്, മറ്റ് പല ചുണ്ടൻ വള്ളങ്ങളിലും പുറത്തു നിന്നുള്ള തുഴച്ചിൽക്കാരുണ്ടായിരുന്നു. അതായത് ഈ കേരളത്തിന് പുറത്തുള്ള ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മാത്രമേ തുഴച്ചിൽക്കാർ ചുണ്ടൻ വള്ളത്തിൽ പാടുള്ളൂ എന്നൊരു കളി നിയമമുണ്ട്. മറ്റ് പല ചുണ്ടൻ വള്ളങ്ങളും അത് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ തങ്ങൾ കൃത്യമായി അത് പാലിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉന്നയിച്ചൂടെ എന്നുകൂടി ഈ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കൃത്യമായ അന്വേഷണം വേണം എന്ന് തന്നെയാണ് പള്ള വിജയിച്ച പള്ളാത്തുരുത്തി യുടെ ഭാഗത്ത് നിന്ന് വരുന്ന പറയുന്നത്. എന്നാൽ മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്റ്റാർട്ടിംഗ് കിട്ടിയില്ല എന്ന് സ്റ്റാർട്ടിംഗ് കിട്ടിയില്ല എന്ന് പറഞ്ഞ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബും അതേപോലെ തന്നെ മിനിറ്റ് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കുമരകം വില്ലേജ് ബോട്ട് ക്ലബ്ബും ഒക്കെ തന്നെ കളക്ടറെ കണ്ട കളക്ടറോട് നേരിട്ട് പരാതി ബോധിപ്പിക്കും, കളക്ടറുമായി ചർച്ച നടത്തും. ഈ ചർച്ചയിൽ തങ്ങൾക്ക് വിശ്വാസമുണ്ട്, തങ്ങളുടെ പരാതി കളക്ടർ കേട്ട് അതിന് ഉചിതമായൊരു നടപടി കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത് എന്നാണ് ക്ലബ്ബ് പറയുന്നത്. ഇതിനനുസരിച്ചായിരിക്കും തുടർ നടപടികൾ എന്നുകൂടി അവർ പറയുന്നുണ്ട്. ഒരു ഒരു പക്ഷേ കളക്ടറുമായി നടത്തുന്ന ചർച്ചയിൽ കാര്യമായ
Okay, Nehru trophy boat race കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറുമായി നടത്തുന്ന ചർച്ച ഏത് വിധത്തിലാണ് ഈ വിവാദത്തെ അടക്കുമോ എന്നുള്ള കാര്യമാണ് ഇനി ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. എന്തായാലും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞിട്ടുള്ള കാരിച്ചാൽ ചുണ്ടനാണ് റെക്കോർഡ് നേടിക്കൊണ്ട് കപ്പൽ മുത്തമിട്ടത്. അത് തങ്ങൾ പൊരുതി നേടിയ വിജയമാണ് എന്നുള്ള പ്രതികരണം കൂടി പി ബി സിയുടെ ക്യാപ്റ്റൻ അലൻ മൂന്ന് തൈക്കലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്.